നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സംഗീത റിയാലിറ്റി ഷോയിൽ നിന്നും ഉയർന്നു വന്ന് ഇന്ന് മലയാളത്തിൽ പിന്നണി ഗായികയായി വളർന്നിരിക്കുകയാണ് ഗായിക amrutha suresh. ബിഗ് ബോസിൽ പങ്കെടുക്കുകയും സിനിമയിൽ അഭിനയിക്കാനുള്ള മുന്നൊരുക്കവും എടുത്തതടക്കം കരിയറിൽ ഉയരങ്ങളിലേക്കാണ് അമൃതയുടെ യാത്ര. എന്നാൽ അവിടെ നിന്നും പിടിച്ചു താഴേക്കിടുന്നത് പല വിധത്തിലുള്ള ആരോപണങ്ങളാണ്. നടൻ ബാലയുമായിട്ടുണ്ടായിരുന്ന ദാമ്പത്യ ജീവിതം വേർപെടുത്തിയത് മുതലാണ് അമൃതയ്ക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നത്. അതിനുശേഷം സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായുള്ള അമൃതയുടെ പ്രണയവും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയതായിരുന്നു ഇരുവരുടെയും പ്രണയം. തങ്ങൾക്കെതിരെയുള്ള സൈബർ ആക്രമണത്തെ അമൃതയും ഗോപി സുന്ദറും ചേർത്ത് നിന്നതും വാർത്തയായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും പിരിയുകയും ജീവിതത്തിൽ തങ്ങളുടെ തങ്ങളുടേതായ വഴികളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ സോഷ്യൽ മീഡിയ ഇവരെ വിടാൻ ഒരുക്കമായിട്ടില്ല. ഇപ്പോഴും കമന്റുകളിൽ ഈ ബന്ധത്തെക്കുറിച്ച് ചോദിച്ചെത്തുന്നവരുടെ ശല്യമാണ്. ഇപ്പോഴിതാ അമൃതയെക്കുറിച്ചുള്ള സഹോദരി അഭിരാമിയുടെ പോസ്റ്റിന് താഴെയും ചില കമന്റുകൾ എത്തിയിരിക്കുകയാണ്. യാത്ര കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് മടങ്ങി വരുന്ന അമൃതയുടെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് അഭിരാമി കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. വീഡിയോയിൽ അമ്മയെ കാത്തു നിൽക്കുന്ന മകൾ പാപ്പുവും കൂടെ അമൃതയുടെ അമ്മയും ഉണ്ടായിരുന്നു. വീഡിയോ പകർത്തിയത് അഭിരാമി തന്നെയായിരുന്നു. എന്നാൽ ചിലർ ഈ വീഡിയോയ്ക്ക് താഴെ മോശം കമന്റുമായി എത്തിയിരുന്നു. അടുത്ത ഗോപിയെ പിടിക്കൂ, ഊള ഫാമിലി എന്നൊക്കെയായിരുന്നു ഒരാളുടെ കമന്റ്. ഇതിന് തക്ക മറുപടിയാണ് അഭിരാമി നൽകിയിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ തെറ്റുകളെ നോക്കി ചിരിക്കാൻ നിങ്ങൾക്ക് നാണമാകുന്നില്ലേ? നിങ്ങൾ തമാശയാക്കി പറഞ്ഞത് ഞങ്ങൾക്ക് സംഭവിച്ച നല്ല കാര്യമല്ല, അത് ഞങ്ങളുടെ കുടുംബത്തെ തകർത്തതാണ്. ഒരാളുടെ മുറിവ് നോക്കി എങ്ങനെ ചിരിക്കാൻ സാധിക്കുന്നു? അതാണോ നിങ്ങളുടെ കുടുംബം നിങ്ങളെ പഠിപ്പിച്ചത്? ഒരാളുടെ വീഴ്ചയെ നോക്കി പരിഹസിക്കാൻ എന്നായിരുന്നു അഭിരാമിയുടെ മറുപടി. ഇത് കേട്ടതും ആരാധകർ പറയുന്നുണ്ട്, അപ്പൊ ഗോപിയുമായിട്ടുള്ള ഗോപിസുന്ദറുമായിട്ടുള്ള അമൃതയുടെ ബന്ധം അത്ര നല്ലതായിരുന്നില്ല, അത് അമൃതയുടെ കുടുംബജീവിതം തകർത്തു എന്ന് അഭിരാമി പറയാതെ പറയുന്നു എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. അതുമാത്രമല്ല, ചേച്ചിയുടെ ഹസ് എവിടെ പൂമ്പാറ്റ ഗിരീഷ് എന്നൊരു ഒരാൾ കമന്റ് ചെയ്തിരുന്നു. അതോടെ ചില്ലി ഗോപി ഇല്ലേ എന്ന് ചോദിച്ച ആളോട് വീട്ടിൽ തന്നെ ഇരുന്നോളൂ, വേണമെങ്കിൽ സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ കാണും എന്നാണ് അഭിരാമി പറഞ്ഞത്. ഇതുപോലെ നിരവധി പേരാണ് നെഗറ്റീവായിട്ടും അതുപോലെ പോസ്റ്റിൽ സ്നേഹം പങ്കുവച്ചുകൊണ്ടും ആളുകൾ എത്തിയിരിക്കുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.